ഹായ്, പാറൂസ് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് ഉണ്ടാക്കുന്നത് അവിയലാണ്. സാധാരണ നമ്മൾ നോർമലി നമ്മളെ വീട്ടിലുണ്ടാക്കുന്നൊരു അവിയലിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ള പച്ചക്കറികൾ ഇതൊക്കെയാണ്. മുരിങ്ങാക്കോല്, ഒരു കഷ്ണം ചേന, ഒരു പച്ചക്കായി, ക്യാരറ്റ്, കോവക്ക, കുറച്ച് വെളുത്തുള്ളി, കൊത്തവര, കുറച്ച് കറിവേപ്പില. ഇത്രയും സാധനങ്ങളാണ് എടുത്തിട്ടുള്ളത്. പിന്നെ പച്ചമുളക് ഞാൻ ഇതിലേക്ക് നേരിട്ട് ചേർക്കുന്നില്ല. നമ്മൾ തേങ്ങ അരക്കുമ്പം അതിൻ്റെ കൂടെയാണ് ചേർക്കുന്നത്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഇതിന് വേണ്ടത്. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
ചേന ഒഴികെ ബാക്കി എല്ലാ കഷ്ണങ്ങളും നമ്മൾ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ ചേന ഞാൻ ലാസ്റ്റ് മുറിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചതാണ്, വേറെ ഒന്നും കൊണ്ടല്ല. ചേന മുറിച്ച് കഴിഞ്ഞാൽ അപ്പം എൻ്റെ കൈ ചൊറിയാൻ തുടങ്ങും. അപ്പോൾ രണ്ട് കൈയിലും പ്ലാസ്റ്റിക്കിൻ്റെ കവറെല്ലാം കെട്ടിയിട്ടാണ് ഞാൻ ചേന മുറിച്ചിടൽ. അപ്പം എന്നെപ്പോലെ ചേന മുറിക്കുമ്പം കൈ ചൊറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ചേനയും അങ്ങനെ എല്ലാ കഷ്ണവും എല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് aviyal എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ മുറിച്ച് വെച്ച കഷ്ണങ്ങളെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ എല്ലാ കഷ്ണവും ഒരുമിച്ച് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കണം. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഞാൻ കുറച്ചധികം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിലേക്ക് വേവാൻ ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതൊന്ന് അടുപ്പത്ത് വെച്ച് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുവരെ എല്ലാ വീഡിയോസും കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ നമ്മളെ കഷ്ണങ്ങളെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ തേങ്ങയും ജീരകവും പച്ചമുളകും കൂടി ചേർത്ത് അരച്ചതാണിത്. അരക്കുകയെന്ന് വെച്ചാൽ നല്ല ഫൈൻ പേസ്റ്റ് ആവണ്ട, ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. അപ്പോൾ തേങ്ങ ചേർത്തതിന് ശേഷം തൈര് ഒഴിച്ച് കൊടുക്കണം. ഇത് സാധാരണ തൈരാണ്, പുളിയില്ലാത്ത തൈരൊന്നുമല്ല, നല്ല പുളിയുള്ള തൈര് തന്നെയാണ്. അപ്പോൾ അതുകൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്ത് എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി അടുത്തതായിട്ട് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചതച്ച് വെച്ച വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടിയാണ്.
ഇനി അതും കൂടെ ഒന്ന് അതിലേക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം കുറച്ചുകൂടി പച്ച വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ച് കൊടുക്കണം. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ ഇതിപ്പം നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ കഷ്ണങ്ങൾ ഉടഞ്ഞു പോവാണ്ട് വേണം നമ്മളിതൊന്ന് യോജിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെല്ലാം കൂടെ ഒന്ന് ഇളക്കി നല്ല യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊരു 5 മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളെ അവിയലിത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള അവിയലാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ബായ്.